ഇതെന്താണ്? അതിനെന്തൊക്കെ ഉണ്ട് ജി? എന്താ?
ആകെ ഏലക്കായ് മാത്രം.
ഏലക്കായ് മാത്രം. പിന്നെ പാല്, ഫുള്ളായിട്ട് പാല്, വെള്ളം ചേർക്കില്ല. അതാണ് ഇതിന്റെ സ്പെഷ്യൽ അല്ലേ?
പിന്നെ ആറ്റി കൊടുക്കുക.
ഏ?
കുറുക്കിയെടുക്കുക, പായസം ആക്കണ മാതിരി ടൈറ്റാക്കിയാണ്ട്.
ഏതായാലും കുടിച്ചു നോക്കട്ടെ. അല്ല, പൈസലാക്കെ വന്ന് നിങ്ങളുടെ ഉസാറാന്ന് പറഞ്ഞിരിക്കണത്. അപ്പൊ എന്റെ ഉസാറൊന്ന് ഞാൻ ഇതാണ് വെറും പാലൊഴിച്ചില്ല സ്പെഷ്യല് ഉസ്താദിന്റെ തട്ടുകട.
ഇവൻ അവിടെ അല്ലായിരുന്നാ?
ഓന് ഏതാ സാധനം? ജഗ, ഓൻ ജഗ ജില്ലയാണ് ഓന്.
ഇവനാ?
ആ, ഓന് വെറും പാലിലാണ് ചായ. അല്ല, ഇന്നലെ നല്ല ഫൈസൽ മാഷ് വന്നിട്ട് ചായന്റെ ഗുണൊക്കെ പറഞ്ഞു പോയിക്കുന്നത്. ഞാൻ കുടിച്ചോക്കട്ടെ ഇത്. ബിസ്മില്ലാഹിർ
എനിക്കൊരു ഗ്ലാസ്സായിട്ട്.
ഇരിക്കാനിവിടെ സ്ഥലമല്ല, അതുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പം ഇന്നലെ ഫൈസൽ മാഷ് ഇവിടെ വന്ന് വീഡിയോ ചെയ്ത് പോയതാണ്. മാഷാ അല്ലാ, ചായ മാഷാ അല്ലാ സൂപ്പറാണ്. വെറും പാല് മാത്രം, വെള്ളമല്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ എന്താ, ഏലക്കായ അല്ലേ? ഏ? പിന്നെ ഓന് വേറെ കുട്ടൻസ് പറഞ്ഞ ചായ അടിച്ചാ ആ ചായന്റെ എന്ത്, ഞാൻ അടിച്ചു കുടിച്ചലാണ്. പക്ഷേ ചായ അടിച്ചാൽ ചായന്റെ എന്ത് പോകും?
അല്ല, ചായ മാഷ് കാണിച്ചാ?
ടേസ്റ്റ് പോകുന്നു.
ചായ മാഷ് കാണിക്കണ്ടേ?
ഏ?
ചായ മാഷ്.
ആ, ചായ മാഷ് കാണിച്ചു.
ആ, മാഷാ, ചായ മാഷ് ഇതാണല്ലേ? എന്താ കുട്ടിയ പേര്? ഏ? റബി.
റബി, റബി.
ആ, നിങ്ങളെവിടെ ഓതുന്ന സ്ഥലം?
ഞാൻ പട്ടർക്കാട്.
ആ, എവിടെ സ്ഥലം?
ഇവിടെ തന്നെ, 16 ചാള സ്കൂളിൽ.
ആ, ഇവിടെ തുടങ്ങിയിട്ട് നിങ്ങൾ കുറേ ആയോ?
ഇല്ല, റമദാന്റെ 10 ദിവസം മുമ്പ്.
റമദാന്റെ 10 ദിവസം മുമ്പ്. തുടർന്ന് പോവാൻ തന്നെ തീരുമാനം?
ഇൻഷാ അല്ലാ.
എന്താ വട്ടം കച്ചവടമൊക്കെ എന്താ പാട്?
അൽഹംദുലില്ലാ, കുഴപ്പമില്ല.
റാത്തല്ല, അൽഹംദുലില്ലാ. അനിയനാണല്ലേ?
മൊജിറ്റോ വേണോ? ഫ്ലേവർ വെച്ചാണ്ട് മൊജിറ്റോ.
ആ ആ അങ്ങനെ തന്നെ.
ഏതാ ഫ്ലേവർ?
ഏതായാലും മതി.
Mango, pineapple.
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 അഞ്ച് കാടൻ കൂടെ എടുത്തു കേട്ടോ അതിന്.
ആ.